കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
സഞ്ചാരികൾ ആവേശപൂർവ്വം ഏറ്റെടുത്ത KSRTC budget ടൂറിസത്തിന് Muvattupuzha ഡിപ്പോയിൽ 27-ാം തീയതി തുടക്കമാകും. എറണാകുളം, ആലുവ, Piravam, Koothattukulam, Kothamangalam ഡിപ്പോകളിൽ നേരത്തെ തന്നെ ബജറ്റ് ടൂറിസത്തിന് തുടക്കം കുറിച്ചിരുന്നു. ഹൈറേഞ്ചിന്റെ പ്രവേശന കവാടമായ muvattupuzha യ്ക്ക് അനുമതി ഇതുവരെ ലഭിച്ചിരുന്നില്ല.
സഞ്ചാരികൾ ആവേശപൂർവ്വം ഏറ്റെടുത്ത KSRTC budget ടൂറിസത്തിന് Muvattupuzha ഡിപ്പോയിൽ 27-ന് തുടക്കമാകും. ജില്ലയിലെ മറ്റ് ഡിപ്പോകളിൽ ഒരു വർഷം മുൻപ് ബജറ്റ് ടൂറിസം പദ്ധതിക്ക് തുടക്കം കുറിച്ചെങ്കിലും ഹൈറേഞ്ചിന്റെ പ്രവേശന കവാടമായ muvattupuzha യ്ക്ക് അനുമതി ലഭിച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് ഓഫീസർക്ക് ലഭിക്കുന്നത്. ഉടൻ പദ്ധതി നടത്തിപ്പിനായി എൽദോസ് വർക്കിയെ കോർഡിനേറ്ററായി ചുമതലപ്പെടുത്തി. ഇതോടെ 27-ന് ആദ്യ ട്രിപ്പിനുള്ള തീരുമാനമെടുത്തു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ഉദ്ഘാടന ചടങ്ങുകൾ ഉണ്ടാകില്ല. യാത്രക്കാരുടെ സാന്നിധ്യത്തിൽ ആനവണ്ടി കുന്നുകയറും. ആദ്യ യാത്ര പ്രകൃതി അതിന്റെ മായികഭാവങ്ങൾ ആവോളം വാരി വിതറിയിരിക്കുന്ന ചതുരംഗപ്പാറയ്ക്കാണ്. രാവിലെ 6-ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് യാത്ര ആരംഭിക്കും. Kallarkutty dam, Ponmudi dam, Pooppara, gap road, Anayirangal dam എന്നിവ സന്ദർശിച്ച് muvattupuzha യിൽ തിരിച്ചെത്തും. വേനൽ ചൂടിൽ നിന്ന് തണൽ തേടി ആനവണ്ടി യാത്രയ്ക്ക് കൂടുതൽ സഞ്ചാരികൾ എത്തുമെന്ന പ്രതീക്ഷയാണ് അധികൃതർക്കുള്ളത്. മൊട്ടക്കുന്നുകളും തേയിലത്തോട്ടങ്ങളും കോടമഞ്ഞിന്റെ കുളിരും ആസ്വദിക്കാൻ സഞ്ചാരികൾക്ക് അവസരം ലഭിക്കും. വാഗമൺ യാത്ര, വനപാതയിലൂടെ മൂന്നാറിലേക്കും മറയൂർ കാന്തല്ലൂരിലേക്കും അതിരപ്പള്ളി വാഴച്ചാൽ വഴി 65 കിലോമീറ്റർ കാനനയാത്ര സമ്മാനിക്കുന്ന മലക്കപ്പാറ യാത്ര, കുളമാവ് ഡാമും കാൽവരി മൗണ്ടും കണ്ടറിഞ്ഞു വരാൻ അഞ്ചുരുളി രാമക്കൽമേട് യാത്ര, മലയും അരുവികളുമായി സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായ എറണാകുളം ജില്ലയുടെ കിഴക്കേയറ്റത്ത് ഉൾവനത്തിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന പ്രകൃതിരമണീയമായ മാമലക്കണ്ടം യാത്ര, വട്ടവട യാത്ര എന്നിവയും വരും ദിനങ്ങളിൽ ഒരുക്കും. എല്ലാം ഏകദിന ട്രിപ്പുകളായിരിക്കും. റെസിഡൻസ് അസോസിയേഷൻ, കുടുംബശ്രീ, ചങ്ങാതിക്കൂട്ടങ്ങൾ, ആരാധനാലയങ്ങൾ തുടങ്ങിയ ഗ്രൂപ്പുകൾക്ക് പ്രയോജനപ്പെടുത്താവുന്ന വിധമാണ് ട്രിപ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ചതുരംഗപ്പാറയ്ക്ക് ഒരാൾക്ക് 620 രൂപയാണ് നിരക്ക്. 9447737983 എന്ന നമ്പറിലോ 8281083762 എന്ന നമ്പറിലോ ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. എറണാകുളം, ആലുവ, Piravam, Koothattukulam, Kothamangalam ഡിപ്പോകളിൽ നേരത്തെ തന്നെ ബജറ്റ് ടൂറിസത്തിന് തുടക്കം കുറിച്ചിരുന്നു.
Maharani Wedding Collections, the classic bridal world.